അപ്പം ഹലോ ഗായ്സ്, ഇന്ന് ഞങ്ങൾ എവിടെ പോവാന്നറിയാമോ? ഞങ്ങളുടെ സ്വന്തം വള്ളിയമ്മയ്ക്ക് ഓല കൊടുക്കാനായിട്ടാണ് പോകുന്നത്. അങ്ങനെ ദേ ഞങ്ങളുടെ തന്നെ ഒരു തെങ്ങേ ഉള്ളൂ ആകെ, നമുക്കധികം സ്ഥലമൊന്നുമില്ല. എന്തായാലും ആ കുഞ്ഞു തെങ്ങിൽ അമ്മ രണ്ട് ഓല വെളിയിലോട്ട് നിൽക്കുക, റോഡിലോട്ട് നിൽക്കുകയായിരുന്നു. അപ്പം അത് രണ്ടും അമ്മ വെട്ടിയായിരുന്നു. അപ്പം അമ്മ എന്നോട് ചോദിച്ചു, എന്നാൽ പിന്നെ മഴയൊക്കെ തോർന്നില്ലേ, നമുക്ക് ഓല ഇവിടെ കിടന്നാലും ഉണങ്ങിപ്പോവല്ലോ. അത് കാരണം ഞങ്ങൾ രണ്ടുപേരും കൂടെ വള്ളിയമ്മയുടെ അടുത്തോട്ട് പോവുകയാണ്. അങ്ങനെ ഓല വലിച്ചുകൊണ്ടാണ് പോകുന്നത്. എല്ലാവരും നോക്കുന്നുണ്ട് എന്താണോ ഈ കാണിക്കുന്നതെന്ന്. എന്തായാലും ഞാനും അമ്മയും കൂടെ രാത്രിയിൽ ഇതാ വള്ളിയമ്മയ്ക്ക് ഓല കൊടുക്കാനായിട്ട് നടന്നു പോവാണ്. അപ്പം നല്ല മഴയായിരുന്നു. ഇന്നെനിക്ക് തോന്നുന്നു രാവിലെയൊക്കെ അത്ര മഴയൊന്നും പെയ്തില്ല എന്ന് തോന്നുന്നു. ഇന്ന് വൈകിട്ടായിരുന്നു മഴ പെയ്തത്. അപ്പം അത് കാരണം ഇവിടെ എല്ലാം വെള്ളം കിടക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഇതാ ഓലയൊക്കെ വലിച്ചുകൊണ്ട് അമ്പലത്തിൻ്റെ ഫ്രണ്ടിലൂടെ അങ്ങനെ പോയി. ദാ വള്ളിയമ്മയുടെ അടുക്ക കൊണ്ട് ഓല ഇട്ട് കൊടുക്കുക. കാണില്ല കേട്ടോ, ഒട്ടും വെട്ടമില്ലല്ലോ. അപ്പം എന്തായാലും എന്നോട് പറഞ്ഞു ഓലയൊക്കെ കൊടുക്കാം, പക്ഷെ എനിക്ക് പേടിയാണ്, ഞാൻ അവിടെ നിന്നോളാം. അമ്മ ദാ വള്ളിയമ്മയുടെ അടുത്തോട്ട് ഇട്ട് കൊടുത്തു. അങ്ങനെ ഓലയെല്ലാം ഇട്ടു. അങ്ങനെ വള്ളിയമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ അത് കഴിക്കുന്നതാണ് എനിക്ക് കുഞ്ഞിലെ തൊട്ട്, അതായത് നമ്മൾ ഓർമ്മ വെച്ച നാൾ മുതൽ നമ്മുടെ അമ്പലത്തിലെ ആനയാണ് വള്ളിയമ്മ. അങ്ങനെ ഞങ്ങളുടെ വള്ളിയമ്മയ്ക്ക് ഇങ്ങനെ അതുവഴി പോകുമ്പോൾ അച്ഛൻ പഴമൊക്കെ പണ്ട് കൊടുക്കുമായിരുന്നു. എനിക്ക് പിന്നെ ഓൾറെഡി ആനഭ്രാന്ത് ഭയങ്കരമായിട്ടുള്ള കൂട്ടത്തിലാണല്ലോ. അങ്ങനെ പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ അടുത്തോട്ട് പോകാനൊക്കെ പേടിയാട്ടോ. അങ്ങനെ വള്ളിയമ്മ എപ്പോൾ വന്നാലും എന്തെങ്കിലും പഴമോ അല്ലെങ്കിൽ മാങ്ങയോ ഒക്കെ ഞാനിങ്ങനെ മാങ്ങയൊക്കെ കിട്ടുമ്പോൾ കൊണ്ട് എറിഞ്ഞു കൊടുക്കുമായിരുന്നു. നേരത്തെ ഞങ്ങളുടെ അമ്പലത്തിനുള്ളിലാണ് വള്ളിയമ്മേനെ കെട്ടിക്കൊണ്ടിരുന്നത്. ഇപ്പം ഇവിടെ നമ്മുടെ മാളികയിൽ, അത് നമ്മുടെ അമ്പലത്തിൻ്റെ ഒരു സ്ഥലമാണ്, അവിടെ ഒരു ഷെഡ് കെട്ടിയിട്ട് അവിടെയാണ് നിർത്തിയിരിക്കുന്നത്. അപ്പം എല്ലാവരും ഒത്തിരി പേര് വന്ന് വള്ളിയമ്മയുടെ കൂടെ നിന്ന് ഫോട്ടോയൊക്കെ എടുത്ത് നിങ്ങളൊക്കെ തന്നെ കണ്ടിട്ടുണ്ടാവും. അങ്ങനെ വള്ളിയമ്മ ഹാപ്പിയായി. ഞങ്ങൾ വള്ളിയമ്മയ്ക്ക് കൊടുത്തു. കുറച്ച് നേരം അവിടെയൊക്കെ നിന്ന് അത് കഴിഞ്ഞിട്ട് പിന്നെ വള്ളിയമ്മ കഴിക്കുന്ന കണ്ടിട്ട് ഞങ്ങളിതാ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. പോകുന്ന വഴിയെല്ലാം വെള്ളമാണ്. അങ്ങനെ നമ്മൾ കുറേ ദൂരം നടന്ന്, ആ കുറേ ദൂരമൊന്നുമില്ല, ഞങ്ങൾ നേരെ പുറകിലാണ് ഞങ്ങളുടെ വീട് അമ്പലത്തിൻ്റെ. വള്ളിയമ്മ നിൽക്കുന്നത് അപ്പുറത്തെ സൈഡും. ഇതാ അമ്മ പറമ്പിൽ പോയി നോക്കുകയാണ്. അവിടെ കപ്പ എല്ലാം എന്താ മഴയത്ത് ഒടിഞ്ഞു കിടക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. അയ്യോ കപ്പയെല്ലാം ഒടിഞ്ഞേന്ന് പറഞ്ഞ് അവിടെ നിൽക്കുകയാണ്. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞങ്ങളിതാ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. Tata, bye bye.